ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. രണ്ട് മാസത്തെ ബ്രേക്കിന് ശേഷം നമ്മുടെ സ്കൂളുകൾ തുറക്കുന്നു, നമ്മുടെ മതബോധന ക്ലാസ്സുകൾ ആരംഭിക്കുന്നു, നമ്മുടെ കുട്ടി ഗോസ്പൽ വീണ്ടും വരുന്നു. സോ welcome to കുട്ടി ഗോസ്പൽ. നമ്മുടെ ഈ ആദ്യത്തെ എപ്പിസോഡ് നമ്മൾ ആരംഭിക്കുന്നത് ഒരു പരീക്ഷണത്തോടെയാണ്. ഇവിടെ രണ്ട് ഗ്ലാസ്സുകളുണ്ട്. ഒരു ഗ്ലാസ്സിൽ ഞാൻ വെറുതെ വെള്ളം, പച്ചവെള്ളം ഒഴിക്കുകയാണ്. ഈ പച്ചവെള്ളത്തിൽ ഞാൻ കുറച്ച് റൈസിൻസ്, നമ്മുടെ ഉണക്കമുന്തിരി, കുറച്ച് ഉണക്കമുന്തിരി ഇടുകയാണ്. നമുക്ക് നോക്കാം എന്താ സംഭവിക്കുന്നതെന്ന്. ഉണക്കമുന്തിരി ഇട്ടു, പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ല. ഉണക്കമുന്തിരി താഴെ ഇങ്ങനെ കിടക്കുകയാണ്, ഒന്നും സംഭവിച്ചിട്ടില്ല. നമുക്ക് അടുത്ത ഗ്ലാസ്സിൽ പച്ചവെള്ളത്തിന് പകരം നമുക്ക് സ്പ്രൈറ്റ് ഇട്ട് നോക്കാം. ഇങ്ങനെ നിറഞ്ഞ് പൊന്തി വരുന്നുണ്ട്. സ്പ്രൈറ്റിലേക്ക്, സ്പ്രൈറ്റ് ഒഴിച്ച ഗ്ലാസ്സിലേക്ക് നമ്മൾ ഈ റൈസിൻസ് ഇടുകയാണ്. വെള്ളത്തിലിട്ട പോലെയല്ല, നമ്മുടെ ഉണക്കമുന്തിരി എല്ലാം ദേ മുകളിൽ സർഫസിലേക്ക് വന്ന് നിൽക്കുകയാണ്. എല്ലാം സർഫസിലേക്ക് വരുന്നു. പക്ഷേ ഇതാ ചിലത് താഴേക്ക് വരുന്നു, പിന്നെ പൊങ്ങുന്നു, താഴേക്ക് വരുന്നു, പൊങ്ങുന്നു. നമുക്കതൊന്ന് ഒന്ന് ജസ്റ്റ് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് നോക്കാം, എന്താ സംഭവിക്കണേന്ന് നോക്കാം നമുക്ക്. നിങ്ങൾ ശ്രദ്ധിച്ചായിരിക്കും, ഇപ്പോൾ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്തപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഡാൻസ് ചെയ്യാണ്. റേസി റേസിൻ്റെ ഡാൻസാണ് നമ്മൾ കണ്ടത്. ഈ ഉണക്കമുന്തിരിയുടെ നൃത്തം എന്ന് പറയാൻ പറ്റും നമുക്ക്. ഡാൻസിങ് റെയിൻസ്, ഈ റൈസിൻസ്. ഈ ഡാൻസിങ് റൈസിൻസ് എന്തുകൊണ്ടാണ് ഈ വെള്ളത്തിലിട്ടപ്പോൾ അത് അനങ്ങിയില്ല, പക്ഷേ സ്പ്രൈറ്റിലിട്ടപ്പോൾ അത് മുകളിലോട്ടും താഴേക്കും പോവാണ്? വൈ? സിമ്പിൾ റീസണാണ്. കാരണം ഇത് കാർബണേറ്റഡ് വാട്ടറാണ്, ഇതിൻ്റെ അകത്ത് സോഡ വാട്ടറാണ്, ഫിസ് ഉണ്ട്. അപ്പോൾ ഈ ഈ മുന്തിരിയിൽ അതിന് ചുറ്റും ഒരു ഡൈനാമിക്സ് ഓഫ് ബബിൾസിൻ്റെ ഒരു ഡൈനാമിക്സ് ഉണ്ടാകുന്നുണ്ട്. അത് വെച്ചിട്ടാണ് ഇതിങ്ങനെ പൊക്കത്തേക്ക് ഇങ്ങനെ പൊങ്ങി വരുന്നു. മുകളിൽ ചെല്ലുമ്പോഴേക്കും അത് സർഫസിലെത്തുമ്പോഴേക്കും ഈ ബബിൾസ് പോയി കഴിയുമ്പോൾ അത് പെട്ടെന്ന് തലകുത്തി താഴേക്ക് വീഴാണ്. അപ്പോൾ ഇത് ഈ കാർബണേറ്റഡ് വാട്ടറിൻ്റെ പ്രത്യേകതയാണ്. അതിനാണ് ഈ ഇതിനെ പൊക്കിയെടുക്കുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലോ ഓഫ് ഗ്രാവിറ്റിക്കെതിരാണ്. അല്ലെങ്കിൽ ലോ ഓഫ് ഗ്രാവിറ്റി അനുസരിച്ച് എന്താ, എല്ലാം താഴേക്ക് പോകണമെന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നത് എന്താ, ലോ ഓഫ് ഗ്രാവിറ്റിനെ ബ്രേക്ക് ചെയ്തിട്ട് ഈ കാർബണേറ്റഡ് വാട്ടർ അതിനെ ഹെൽപ്പ് ചെയ്യാണ് പൊക്കത്തേക്ക് വരാൻ. നിങ്ങൾക്കറിയാമോ, ലോകത്തിൽ ഏറ്റവും ആദ്യമായിട്ട് ലോകത്തിലെ ഏറ്റവും ആദ്യമായിട്ട് ഈ ലോ ഓഫ് ഗ്രാവിറ്റി ബ്രേക്ക് ചെയ്ത ആരാന്നറിയാമോ? അത് നമ്മുടെ ഈശോയാണ്. ലോ ഓഫ് ഗ്രാവിറ്റി ബ്രേക്ക് ചെയ്ത ഈശോയാണ്. കാരണം ഈശോയാണ് ശിഷ്യന്മാർ നോക്കി നിൽക്കുമ്പോൾ സ്വർഗത്തിലേക്ക് ഇങ്ങനെ എലവേറ്റ് ചെയ്യുന്നത്, സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നത്. നമ്മൾ അതിനാണ് അസൻഷൻ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നത് നമ്മുടെ ഈശോയുടെ സ്വർഗാരോഹണ തിരുനാളാണ്. സ്വർഗാരോഹണ തിരുനാൾ. ഈശോ ഇങ്ങനെ സ്വർഗത്തിലേക്ക് ഇങ്ങനെ പോവാണ്, ലോ ഓഫ് ഗ്രാവിറ്റി ബ്രേക്ക് ചെയ്തിട്ട് പോവാണ്. നമ്മൾ ചിന്തിക്കണം, നമുക്ക് ആർക്കും അങ്ങനെ ലോ ഓഫ് ഗ്രാവിറ്റി ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. ഈശോയുടെ സമയത്ത് ഹെലികോപ്റ്റർ ഇല്ല, ഫ്ലൈറ്റ് ഇല്ല, ഹോട്ട് ബലൂണില്ല, അല്ലാതെ അത് അതൊന്നും ഇല്ലാത്ത സമയത്താണ് ഈശോ ഇങ്ങനെ ഉയർന്നു പൊങ്ങുന്നത്. അത് ഞാൻ പറഞ്ഞ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഉയർന്നു പൊങ്ങിയത് നമ്മുടെ ഈശോയാണ്. വേറൊരു കാര്യം കൂടിയുണ്ട്, നമ്മളൊക്കെ ഈ ഭൂമിയുടെ സെൻറ്ററിലേക്ക് ഇങ്ങനെ അട്രാക്ട് ചെയ്യപ്പെട്ട ആൾക്കാരാണ് ലോ ഓഫ് ഗ്രാവിറ്റി. അപ്പോൾ നമ്മൾ ഭൂമിയായിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ ഈശോ എവിടുത്തുകാരനാണ്? ഈശോ സ്വർഗത്തിലെ ആളാണ്. സോ ഈശോയുടെ സെൻറ്റർ ഓഫ് പോയിൻ്റ് എന്ന് പറയുന്നത്, ഗ്രാവിറ്റി ഫോഴ്സ് എന്ന് പറയുന്നത് അതെവിടെയാണത്? സ്വർഗത്തിലാണ്. So Jesus is always centred to heaven. അതാണ് ഈശോ സ്വർഗത്തിലേക്ക് പോകുന്നത്. നമ്മൾ ഭൂമിയിലേക്ക് ഇങ്ങനെ അട്രാക്ട് ചെയ്യപ്പെട്ട ആൾക്കാരാണ്. ഇവിടെയാണ് വ്യത്യാസം വരുന്നത്. ഇനിയൊരു കാര്യം ചിന്തിക്കുക, ഈശോ ഇങ്ങനെ പൊങ്ങിയത് എന്തുകൊണ്ടാണ്? ഈശോ പൊങ്ങിയത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അത് പുറത്തുള്ള ചില റീസൺസ് കൊണ്ടല്ല. ഈശോയുടെ വിത്തിൻ പവർ വിത്തിൻ ആണ്. ഈശോ പവേർഡായിരുന്നു, സെൽഫ് പവേർഡാണ്. ഈശോക്ക് പുറത്തുനിന്നൊരു സഹായം വേണ്ട, because is God, is God. പക്ഷെ നമ്മളങ്ങനെയല്ല. നമുക്ക് ഈ ഭൂമിയിൽ ഉയർന്നു പൊങ്ങണമെങ്കിൽ നമുക്ക് സഹായം വേണം, പുറത്തൊരു സഹായം വേണം. അതുകൊണ്ടാണ് നമുക്ക് ഹെലികോപ്റ്ററിൽ പൊങ്ങാം, അല്ലെങ്കിൽ ഹോട്ട് ബലൂണിൽ നമുക്ക് പൊങ്ങാം, അങ്ങനെയൊക്കെ നമുക്ക് കുറേയധികം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈശോയ്ക്ക് അതിൻ്റെ ആവശ്യമില്ല. ഈശോ സെൽഫ് പവേർഡാണ്. ഇനി നമ്മളിങ്ങനെ എടുത്തുയർത്തുന്നത് എന്താണ്? അത് വെറും വെള്ളമല്ല, അത് സ്പിരിറ്റാണ്. ഞാനിവിടെ ഉപയോഗിച്ചത് സ്പ്രൈറ്റാണ്. നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ it is spirit, it is Holy Spirit. സ്വർഗാരോഹണ സമയത്ത് ഈശോ ശിഷ്യന്മാർക്ക് നൽകിയൊരു സമ്മാനമുണ്ട്, ഒരു പ്രോമിസ് ഉണ്ട്. എൻ്റെ അപ്പൻ നൽകിയ പ്രോമിസ് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടാണ് പോകുന്നത്. അതെന്താണ്? ഉന്നതത്തിൽ നിന്നൊരു ശക്തി നിങ്ങളുടെ അടുത്തേക്ക് വരും. ഉന്നതത്തിൽ നിന്ന് ശക്തി ഏതാണ്? അത് ഹോളി സ്പിരിറ്റാണ്. ഈ അതുകൊണ്ടാണ് ശിഷ്യന്മാർ ഈശോ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ ആനന്ദിച്ചു എന്ന് പറയാം, ആനന്ദിച്ചു. എന്നിട്ട് അവർ ദേവാലയത്തിലേക്ക് പോയിട്ട് അവരവിടെ നിരന്തരം പ്രാർത്ഥിച്ചും സ്തുതിച്ചും കഴിഞ്ഞുകൂടി എന്നാണ് ഇന്നത്തെ ഗോസ്പൽ അവസാനിക്കുന്നത്.
നമ്മൾ മനുഷ്യരാണ്, നമ്മൾ ഈ ഭൂമിയോട് ചേർന്ന് കിടക്കുന്ന ആൾക്കാരാണ്, ഈ റൈസിൻ പോലെ താഴെ കിടക്കുന്ന ആൾക്കാരാണ്. പക്ഷെ നമുക്ക് ഉയർന്നു പൊങ്ങാൻ പറ്റും. എങ്ങനെയാണ്? നമ്മുടെ കഴിവുകൊണ്ടല്ല, ഹോളി സ്പിരിറ്റിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് ഉയർന്നു പൊങ്ങാൻ പറ്റും. ചില സമയത്ത് നമ്മൾ വീണ്ടും താഴേക്ക് പോകും, പക്ഷെ നമ്മൾ വീണ്ടും പൊക്കും. ഈ പൊക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? അതിനാണ് പ്രയർ എന്ന് പറയാം. That is prayer. ഈ ശിഷ്യന്മാർ, അപ്പോസ്തലന്മാർ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത് വരെ അവർ ദേവാലയത്തിൽ അനുദിനം സ്തുതിച്ചും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു പറയുന്നത് എന്താണ്? For that power, for that പവറാണ് അവർ വെയിറ്റ് ചെയ്തത്. അതുകൊണ്ട് ഈ അധ്യയന വർഷം തുടങ്ങുമ്പോൾ, നമ്മുടെ ഈ കാറ്റീസം ക്ലാസ് തുടങ്ങുമ്പോൾ എൻ്റെ കുട്ടികൾ, എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. നമ്മളൊക്കെ ഈ ഭൂമിയിലാണ്, പക്ഷേ സ്വർഗത്തിൻ്റെ സ്വന്തമാകേണ്ട ആൾക്കാരാണ്. ഈശോ എങ്ങനെയാണ് സ്വർഗത്തിലേക്ക് പോയത്, അതുപോലെ നമ്മളും സ്വർഗത്തിലേക്ക് എടുത്തുയർത്തപ്പെടേണ്ട ആൾക്കാരാണ്. അതിനുള്ള കഴിവ് നമ്മുടെ ഉള്ളിലില്ല. ആ കഴിവ് നമുക്ക് നൽകുന്നത് ഹോളി സ്പിരിറ്റാണ്. ആ ഹോളി സ്പിരിറ്റിന് വേണ്ടി പ്രാർത്ഥിക്കുക. Because next week നമ്മൾ കമ്മിങ് ഓഫ് the holy സ്പിരിറ്റിൻ്റെ പെന്തക്കോസ്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. So let us prepare for that. എല്ലാവർക്കും വളരെ സുന്ദരമായ ഒരു ഞായറാഴ്ച ആശംസിക്കുന്നു. Happy Sunday.